ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വനിതകൾക്കായിട്ട് കേരള സർക്കാർ ആരംഭിച്ചിട്ടുള്ള കുറച്ച് പദ്ധതികളുടെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെയാണ്. സോ ആരെങ്കിലും നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സോ ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും Nishta PSCയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന എല്ലാ പദ്ധതികളും കേരള സർക്കാരിൻ്റെ ഒഫീഷ്യൽ പോർട്ടലിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതെങ്ങനെയാണ് എടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ എൻഡിൽ പറയുന്നതായിരിക്കും. സോ അവസാനം വരെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം ഉജ്ജ്വല ഹോമാണ് നമ്മുടെ ആദ്യത്തെ പദ്ധതി എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ലൈംഗിക ചൂഷണം തടയുക, ചൂഷണത്തിനിരയായവരെ മോചിപ്പിക്കുക, പുനരധിവസിപ്പിക്കുക, പുനരേകീകരിക്കുക, ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അംഗീകൃത സംഘടനകൾക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് ഉജ്ജ്വല പദ്ധതി, ഉജ്ജ്വല ഹോം പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, ഓർത്തു വയ്ക്കുക കേട്ടോ. ലൈംഗിക ചൂഷണം തടയുക, ചൂഷണത്തിനിരയായവരെ മോചിപ്പിച്ച് പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ട് ധനസഹായം കൊടുക്കുന്ന പദ്ധതിയാണ് ഉജ്ജ്വല ഹോം. അടുത്തതാണ് സാന്ത്വനം പദ്ധതി. നിങ്ങൾ കുറേയധികം എക്സാംസിൽ കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുള്ള ഒരു പദ്ധതിയാണ് സാന്ത്വനം പദ്ധതി എന്ന് പറയുന്നത്. അതിന്റെ വർഷം കൂടി ഒന്ന് ഓർത്തു വെച്ചേക്ക്. 2006 ഈ ഒരു സാന്ത്വനം പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഒരു പിക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു ഡോക്ടറും സംഭവങ്ങളും മരുന്നൊക്കെയാണ് നോക്കുന്നത്. അപ്പം വീടുകളിൽ നേരിട്ടെത്തി BP, പ്രമേഹം എന്നിവ പരിശോധിച്ച് അതിലൂടെ വരുമാനം നേടാൻ കുടുംബശ്രീ വനിതകൾക്ക് വഴിയൊരുക്കുന്ന ഒരു പദ്ധതിയാണ് സാന്ത്വനം പദ്ധതി. അപ്പം ആർക്കുള്ളതാണ്? കുടുംബശ്രീ വനിതകൾക്ക് ഉള്ളതാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഇതെന്താണ്? വീട്ടിലെത്തിയിട്ട് BP-യും പ്രമേഹമൊക്കെ നോക്കുകയാണ്. അതാണ് സാന്ത്വനം പദ്ധതി. അത് പുറത്തൊന്നും പോകണ്ട, അത് നമുക്കൊരു സാന്ത്വനമാണല്ലോ. പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ വന്നിട്ട് ഇവർ നോക്കിക്കോളും. അടുത്ത പദ്ധതിയാണ് പ്രത്യാശ പദ്ധതി എന്ന് പറയുന്നത്. അത് സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ദരിദ്ര ജനവിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന കുടുംബശ്രീ സ്ത്രീകൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും തൊഴിലവസരം സൃഷ്ടിക്കുക, സാമ്പത്തിക സ്വാശ്രയത്വം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വന്നിട്ടുള്ള പദ്ധതിയാണ് പ്രത്യാശ പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ആർക്കൊക്കെയാണ്? പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ദരിദ്ര ജനവിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന കുടുംബശ്രീ സ്ത്രീകൾക്കും അതുപോലെ തന്നെ അവരുടെ കുടുംബാംഗങ്ങൾക്കും തൊഴിലവസരം സൃഷ്ടിക്കാനും അതുപോലെ തന്നെ സാമ്പത്തിക സ്വാശ്രയത്വം ഉണ്ടാക്കാനും വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് എന്ത് പറയുന്നത് പ്രത്യാശ എന്ന് പറയുന്നത്. ഇനി ഒരു സംരംഭം, ഒരു വ്യക്തി മാത്രമായിട്ടാണ് സംരംഭം അതിൽ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അവർക്ക് പരമാവധി 50,000 രൂപ പ്രത്യാശ സ്റ്റാർട്ടപ്പ് ഫണ്ടായിട്ട് കൊടുക്കും. ഇനി ഗ്രൂപ്പ് സംരംഭമായിട്ടാണ് തുടങ്ങുന്നതെങ്കിൽ ഓരോ അംഗത്തിനും 50,000 രൂപ എന്ന നിലയിൽ പരമാവധി 2.5 ലക്ഷം രൂപ വരെ ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. കുടുംബശ്രീ സ്ത്രീകൾക്കും അവരുടെ കുടുംബങ്ങൾക്കൊക്കെ ഒരു സ്വാശ്രയത്വം, സാമ്പത്തിക സ്വാശ്രയത്വം നേടാൻ അവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യാശ കൊണ്ടുവരാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് പ്രത്യാശ പദ്ധതി എന്ന് പറയുന്നത്. ഈ ഒരു എമൗണ്ട് ഒന്ന് നോക്കി വെച്ചേക്കുക. ഒറ്റയ്ക്ക് തുടങ്ങുകയാണെങ്കിൽ 50,000 മാക്സിമം കിട്ടും. ഇനി ഗ്രൂപ്പായിട്ടാണ് തുടങ്ങുന്നതെങ്കിൽ ഒരംഗത്തിന് 50,000 വെച്ചിട്ട് പരമാവധി 2.5 ലക്ഷം രൂപ വരെയാണ് കിട്ടുന്നത്.
അടുത്തതാണ് അവളിടം ക്ലബ്ബുകൾ എന്ന് പറയുന്നത്. മെയിനായിട്ടും അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് സ്ത്രീ ശാക്തീകരണമാണ്. ഓക്കെ, അവളിടം കണ്ടോ, അവർക്ക് നല്ല ശക്തിയൊക്കെ അല്ലേ ഈ ഒരു ഫോട്ടോയിൽ കാണുമ്പോൾ തന്നെ. അവളിടം ക്ലബ്ബുകൾ സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടിട്ടുള്ള യുവജനക്ഷേമ ബോർഡിന്റെ പ്രത്യേക ഉദ്യമമാണ് അവളിടം ക്ലബ്ബുകൾ എന്ന് പറയുന്നത്. സാമ്പത്തികം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുന്നതിനുള്ള സ്വയം തൊഴിൽ പരിശീലനത്തിനും അവളിടം ക്ലബ്ബുകൾ വഴിയൊരുക്കുന്നുണ്ട്. അപ്പം എന്താണ്, സാമ്പത്തികമായിട്ട് സ്വയം പര്യാപ്തരാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്വയം തൊഴിൽ പരിശീലനം നൽകാൻ വേണ്ടിയിട്ടുമുള്ള ക്ലബ്ബുകളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, അവളിടം ക്ലബ്ബുകൾ. അടുത്തതാണ് സ്നേഹയാനം. ഇതിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഓട്ടോ കൊടുക്കുന്ന പരിപാടിയാണ് സ്നേഹയാനം എന്ന് പറയുന്നത്. യാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വണ്ടി, വാഹനം എന്നുള്ള ഒരു ഇതിലേക്കൊക്കെയാണ് വരുന്നത്. അപ്പം സ്നേഹയാനം എന്ന് പറയുമ്പോൾ തന്നെ ഒരു വണ്ടീനെ പറ്റിയിട്ട് ആലോചിക്കുക. ഓക്കെ, അപ്പം അത് ആർക്കാണ് കിട്ടുന്നത്? ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, മൾട്ടിപ്പിൾ ഡിസബിലിറ്റി ബാധിതരുടെ അമ്മമാർക്ക് ഉപജീവന മാർഗം ഉറപ്പാക്കാനായിട്ട് ഇലക്ട്രിക് ഓട്ടോ നൽകുന്ന പദ്ധതിയാണ് സ്നേഹയാനം. അപ്പം എന്താണ്, കുട്ടികൾക്കിപ്പം ഈ ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യമൊക്കെയുള്ള കുട്ടികളുടെ അമ്മമാർക്ക് ഉപജീവനത്തിനായിട്ട് ഇലക്ട്രിക് ഓട്ടോ ഒക്കെ നൽകുന്ന പദ്ധതിയാണ് നമ്മൾ സ്നേഹയാനം എന്ന് പറയുന്നത്. കാരണം ഈ കുട്ടികൾക്കൊക്കെ എല്ലാ സമയത്തും അമ്മമാരുടെ സാന്നിധ്യം ആവശ്യമാണ്. അതുകൊണ്ട് ഇവർക്ക് വേറെ 9 to 5 job അങ്ങനത്തെ ജോലികളിലൊന്നും ഏർപ്പെടാൻ സാധിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊരു പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. അപേക്ഷകർ 55 വയസ്സിൽ താഴെ പ്രായമുള്ളവരും ഭർത്താവ് ഉപേക്ഷിച്ചവരോ വിധവകളോ ആയിരിക്കണമെന്ന് ഒരു നിബന്ധനയുണ്ട്. ഈ ഒരു നിബന്ധന ഓർത്തു വെച്ചേക്കാം കേട്ടോ. 55 വയസ്സിൽ താഴെ പ്രായം ഉണ്ടായിരിക്കണം, ഭർത്താവ് ഉണ്ടാവരുത്, ഭർത്താവ് ഉപേക്ഷിച്ചവരായിരിക്കണം, അല്ലെങ്കിൽ അവർ വിധവകളായിരിക്കണം എന്നുള്ളൊരു കണ്ടീഷൻ അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്തതിലേക്ക് പോവാം. Entry home. Entry home എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇത് കുട്ടീനെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി പോക്സോ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ കാര്യമാണ് എന്നുള്ളത്. അപ്പം എൻട്രി ഹോം എന്തിനാണ്? പോക്സോ അതിജീവിതരായിട്ടുള്ള പെൺകുട്ടികൾക്ക് സുരക്ഷിത അഭയകേന്ദ്രം എന്ന നിലയിൽ വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്നവയാണ് എൻട്രി ഹോംസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം പോക്സോ കേസിലൊക്കെ അതിജീവിതരായിട്ടുള്ള കുട്ടികൾക്കൊക്കെ സുരക്ഷിതമായിട്ടൊരു അഭയകേന്ദ്രം കൊടുക്കുക, അതാണ് എൻട്രി ഹോംസ് എന്ന് പറയുന്നത്. അരക്ഷിത സാഹചര്യങ്ങൾ മൂലം സ്വന്തം വീടുകളിൽ തുടരാൻ കഴിയാത്ത പെൺകുട്ടികൾക്കായിട്ടാണ് ഈ ഹോമുകൾ. അതായത് പോക്സോ കേസ് അവരുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അവർക്ക് ആ വീട്ടിൽ സുരക്ഷിതരല്ല എന്ന് കാണുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ഈ കുട്ടികളൊക്കെ എൻട്രി ഹോമിലേക്ക് മാറ്റുന്നത്. ഇനി കുട്ടികൾക്ക് താമസ സൗകര്യം നൽകുന്നതിനോടൊപ്പം വിദ്യാഭ്യാസം തുടരുന്നതിനുള്ള സൗകര്യവും ഇവിടെ ഏർപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. 18 വയസ്സ് വരെയാണ് ഇവിടെ ഈ ഒരു എൻട്രി ഹോമിൽ നിൽക്കാനൊക്കെ പറ്റുന്നത്. അതിനുശേഷം ആഫ്റ്റർ കെയർ ഹോമിലേക്ക് മാറ്റുകയും ഉന്നത വിദ്യാഭ്യാസം, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്നിവയ്ക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പം എൻട്രി ഹോംസ് പോക്സോ കുട്ടികൾക്ക്, പോക്സോ അതിജീവിതരായിട്ടുള്ള കുട്ടികൾക്ക് അങ്ങോട്ട് എൻട്രി കൊടുക്കുന്നുണ്ട്. 18 വയസ്സ് വരെയാണ് അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അവർക്ക് അവിടെ നിന്ന് വിദ്യാഭ്യാസം ഒക്കെ കൊടുക്കുന്നുണ്ട്. വീടുകളിൽ തന്നെ സുരക്ഷിതരല്ലാത്ത പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഹോം ഉള്ളത്. 18 വയസ്സിന് ശേഷം ആഫ്റ്റർ കെയർ ഹോമിലേക്ക് ഇവരെ മാറ്റും. അവർക്ക് അവിടെ ഉന്നത വിദ്യാഭ്യാസത്തിനും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിനൊക്കെയുള്ള സൗകര്യം കൂടി ഒരുക്കി കൊടുക്കും.
ഓക്കെ, അടുത്തതാണ് ലീഗൽ സെൽ എന്ന് പറയുന്നത്. ലീഗൽ സെൽ അപ്പം എന്തിനായിരിക്കും? ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഒരു പോക്സോന്റെ കാര്യമായിരുന്നു, എൻട്രി ഹോംസ്. ലീഗൽ സെല്ലും പോക്സോ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. പോക്സോ അതിജീവിതർക്ക് നീതി ഉറപ്പാക്കാനും സംരക്ഷണം നൽകാനുമായിട്ടുള്ള സ്റ്റേറ്റ് നിർഭയ സെല്ലിൽ നിയമ നടപടികൾ ഏകോപിപ്പിക്കാൻ പ്രവർത്തിക്കുന്ന സംവിധാനത്തിനെയാണ് നമ്മൾ ലീഗൽ സെൽ എന്ന് പറയുന്നത്. അപ്പം പോക്സോ കേസുകളൊക്കെ ഒന്ന് സ്പീഡപ്പ് ആക്കാനും എല്ലാ നിയമ നടപടികളും ഒന്ന് ഏകോപിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സെല്ലിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ലീഗൽ സെൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇതൊക്കെ പേര് തന്നെ കിട്ടും, പക്ഷെ ഏതാണ് സാഹചര്യം എന്ന് കൂടി ഓർത്ത് വെച്ചേക്കുക. പോക്സോ കേസിലാണ് ലീഗൽ സെല്ല് വരുന്നത്. അടുത്തതാണ് നിഴൽ. നിഴലിൽ കാണുമ്പോൾ തന്നെ ഇതാ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ കണ്ട് പോലീസുകളെയൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, രാത്രി നിഴൽ പോലെ നമ്മളെ സംരക്ഷിക്കും പോലീസുകാർ. ഇതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ഓക്കെ, എന്താണ്? രാത്രികാലങ്ങളിൽ പൊതു ഇടങ്ങളിൽ വീടുകളിലോ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കാനുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് നിഴൽ എന്ന് പറയുന്നത്. അപ്പം രാത്രികാലങ്ങളിൽ എവിടെയാണ്? പൊതു ഇടങ്ങളിലോ വീട്ടിലോ ഒക്കെ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് സുരക്ഷ നൽകാൻ വേണ്ടിയിട്ട്, അവരുടെ നിഴൽ പോലെ നിന്ന് സുരക്ഷ നൽകാൻ വേണ്ടിയിട്ടുള്ളതാണ് കേരള പോലീസിന്റെ ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത്. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല ഉപയോഗിക്കാൻ പറ്റുന്നത്, മുതിർന്ന പൗരന്മാർക്കും ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. ചിലപ്പം സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റണം. ഓക്കെ, നിഴൽ പദ്ധതി സ്ത്രീകൾക്ക് മാത്രമല്ല എന്തുണ്ട്, മുതിർന്ന പൗരന്മാർക്കും ഈ ഒരു സേവനം ലഭ്യമാവുന്നുണ്ട്. 112 എന്ന നമ്പറിൽ ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അതത് സ്ഥലങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും സഹായം ലഭ്യമാക്കുന്നതാണ് ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, 112 വിളിച്ചിട്ടുണ്ടെങ്കിലാണ് ഈ ഒരു നിഴൽ പദ്ധതിക്ക് നമുക്ക് മീൻസ് പോലീസിന്റെ സഹായമൊക്കെ ലഭിക്കുന്നത്. അടുത്തതാണ് ആശ്വാസനിധി. ആശ്വാസനിധിയും ഒത്തിരി അധികം തവണ എക്സാമിനൊക്കെ വന്നിട്ടുള്ളതാണ്. ലൈംഗിക അതിക്രമങ്ങൾ, ആസിഡ് ആക്രമണങ്ങൾ, ഗാർഹിക പീഡനം തുടങ്ങിയവ അതിജീവിച്ച സ്ത്രീകൾക്കും കുട്ടികൾക്കും അടിയന്തര ധനസഹായം നൽകുന്ന പദ്ധതി. ഓക്കെ, ഇത് ഓർത്തു വയ്ക്കുക, ഇതാണ് ഇവിടുത്തെ പോയിന്റ്. അടിയന്തര ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസനിധി. ഓക്കെ, ആർക്കൊക്കെയാണ് ആശ്വാസം കൊടുക്കുന്നത്? ലൈംഗിക അതിക്രമങ്ങൾ, അതുപോലെ തന്നെ ആസിഡ് ആക്രമണം, ഗാർഹിക പീഡനം ഒക്കെ അതിജീവിച്ചിട്ടുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും അടിയന്തരമായിട്ടുള്ളൊരു ധനസഹായം കൊടുത്ത് ആശ്വസിപ്പിക്കുന്ന പദ്ധതിയാണ് ആശ്വാസനിധി. ഓക്കെ, ആശ്വാസത്തിന് വേണ്ടിയിട്ട് കുറച്ച് നിധി കൊടുക്കുന്നു, പെട്ടെന്ന് തന്നെ കൊടുക്കുന്നു. ആശ്വാസത്തിന് വേണ്ടിയിട്ട് കുറച്ച് നിധി പെട്ടെന്ന് തന്നെ കൊടുക്കുന്നതാണ് എന്ത് പറയുന്നത്? ആശ്വാസനിധി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതാണ് മാതൃജ്യോതി. മാതൃജ്യോതിയിൽ പറയുമ്പോൾ തന്നെ ഇവിടെ നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്ത് കാണുന്നുണ്ട്? ഒരു ഭിന്നശേഷിക്കാരിയായിട്ടുള്ള ഒരു അമ്മേനെയാണ് ഇവിടെ കാണുന്നത്. അപ്പം ഭിന്നശേഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് മാതൃജ്യോതി എന്ന് പറയുന്നത്. ഭിന്നശേഷിയുള്ള അമ്മമാർക്ക് കുഞ്ഞിന് 2 വയസ്സ് തികയുന്നത് വരെ പ്രതിമാസം 2000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് നമ്മൾ മാതൃജ്യോതി എന്ന് പറയുന്നത്. ഇവിടെ കണക്ട് ചെയ്ത് വെക്കുക, 2ഉം 2000. ഓക്കെ, അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. 2 വയസ്സ് വരെ 2000 രൂപ കിട്ടുന്ന പദ്ധതിയാണ് മാതൃജ്യോതി എന്ന് പറയുന്നത്. ദമ്പതികളിൽ രണ്ടുപേരും വൈകല്യം ബാധിച്ചവരാണെങ്കിൽ മുൻഗണന ഇവിടെയുണ്ട്. അത് ഒരാൾക്ക് അമ്മയ്ക്ക് മാത്രമല്ല അച്ഛനും നേരിയ തോതിലോ 40% കൂടുതലെങ്കിലും ഭിന്നശേഷി ഉണ്ടെങ്കിൽ ആ ഒരു കപ്പിളിനായിരിക്കും ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുക. ഓക്കെ, അപ്പം മാതൃജ്യോതി എന്തായിരുന്നു? ഭിന്നശേഷിക്കാരായിട്ടുള്ള അമ്മമാർക്ക് 2 വയസ്സ് തികയുന്നത് വരെ പ്രതിമാസം 2000 രൂപ കിട്ടുന്നതാണ് മാതൃജ്യോതി എന്ന് പറയുന്നത്. അടുത്ത പദ്ധതിയാണ് സ്വധാർ ഗ്രഹ് എന്ന് പറയുന്നത്. സ്വധാർ ഗ്രഹ് എന്താണ്?
ദുഷ്കരമായ സാഹചര്യങ്ങളിലും വിവിധ ജീവിത പ്രതിസന്ധികളിലും ചൂഷണത്തിന് വിധേയരാകുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും താമസ സൗകര്യം, പുനരധിവാസം, വൈദ്യസഹായം, നിയമസഹായം മുതലായവ നൽകി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? സ്വധാർ ഗൃഹ് എന്ന് പറയുന്നത്. ഇതിലെ സ്ത്രീകൾക്കുള്ള പദ്ധതികളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ കാരണങ്ങൾ ഒരുവിധം ഒക്കെ സിമിലർ ആയിരിക്കും. ചൂഷണത്തിനെതിരായവർക്കും ഗാർഹിക പീഡനമൊക്കെ ഉള്ളവർക്കൊക്കെ ആയിരിക്കും ഓരോന്ന് ഉണ്ടാവുന്നത്, ഓരോ പദ്ധതികളും നടക്കുന്നുണ്ടാവുക. ഓക്കെ, പക്ഷെ പേരുകളിൽ വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അപ്പൊ എന്തായിരുന്നു? ദുഷ്കര സാഹചര്യങ്ങളിലും ജീവിത പ്രതിസന്ധികളും ചൂഷണമൊക്കെ വിധേയരായിട്ടുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും താമസ സൗകര്യം കൊടുക്കുക, പുനരധിവാസം, വൈദ്യസഹായം, നിയമസഹായം. ഇതിനുള്ളതാണ് സ്വധാർ ഗൃഹ് എന്ന് പറയുന്നത്. ഗാർഹിക പീഡനം നേരിട്ടവർക്ക് പരമാവധി 1 വർഷം വരെ ഇവിടെ താമസ സൗകര്യം ലഭിക്കുന്നുണ്ട്. ഗൃഹ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി താമസ സൗകര്യം കൊടുക്കുന്ന എന്തോ ഒരു പരിപാടിയാണ് എന്നുള്ളത്. അപ്പം ഗാർഹിക പീഡനം നേരിട്ടവരാണെങ്കിൽ അവിടെ 1 വർഷം വരെ അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് പറ്റും. മറ്റു വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ പരമാവധി 3 വർഷം വരെ ഇവിടെ താമസ സൗകര്യം ലഭ്യമാവുന്നതാണ്. ഇനി 55 വയസ്സിൽ മുകളിൽ പ്രായമായ സ്ത്രീകൾക്ക് പരമാവധി 5 വർഷം വരെ താമസ സൗകര്യം ലഭിക്കുന്നു. അതിനുശേഷം അവരെ വൃദ്ധസദനങ്ങളിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി 18 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ, 8 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾ എന്നിവർക്കും ഗുണഭോക്താക്കൾക്കൊപ്പം താമസിക്കാവുന്നതാണ്. ഓക്കെ, ഇതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റുകളൊക്കെ ഉണ്ട്. സ്വധാർഗ്രഹം ഒന്നും എല്ലാവരും ചിലപ്പം നോക്കിയിരിക്കാൻ ചാൻസ് ഉള്ളതൊന്നുമല്ല. അപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഒരു ഭാഗത്തുനിന്ന് ഒറ്റ ക്വസ്റ്റ്യൻ പോലും തെറ്റിപ്പോവില്ല. അപ്പൊ സ്വധാർ ഗ്രഹ് എന്ന് പറയുമ്പോൾ തന്നെ താമസിപ്പിക്കാനുള്ള പരിപാടിയാണ് എന്നുള്ള ഓർത്ത് വയ്ക്കുക. സ്ത്രീകൾക്കും കുട്ടികൾക്കും താമസ സൗകര്യവും പുനരധിവാസവും വൈദ്യസഹായമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഗാർഹിക പീഡനം നേരിട്ടവർക്കാണെങ്കിൽ 1 വർഷം വരെ അവിടെ താമസിക്കാം. മറ്റു വിഭാഗത്തിലൊക്കെ ആണെങ്കിൽ 3 വർഷം വരെ അവിടെ താമസിക്കാം. 55 വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവരാണെങ്കിൽ 5 വർഷം വരെ അവിടെ താമസിക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം അവരെ വൃദ്ധസദനത്തിലേക്ക് മാറ്റും. ഇനി അങ്ങനെ ചൂഷണത്തിനിരയായ സ്ത്രീകൾക്കൊക്കെ ഒപ്പം 18 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്കും താമസിക്കാം. അതുപോലെ തന്നെ 8 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കും ഈ ഗുണഭോക്താക്കൾക്കൊപ്പം താമസിക്കാൻ വേണ്ടി പറ്റും. അതാണ് സ്വധാർ ഗൃഹ്. അടുത്തതാണ് പരിണയം. പരിണയം എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, കല്യാണമാണ് അല്ലേ? പരിണയം, കല്യാണം, വിവാഹത്തിനൊക്കെയാണ് നമ്മൾ പരിണയം എന്ന് പറയുന്നത്. അപ്പം ആരുടെ കല്യാണമാണ്? ഭിന്നശേഷിയുള്ള വനിതകൾക്കും ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ പെൺകുട്ടികൾക്കും നിയമാനുസൃത വിവാഹം നടത്താനുള്ള ചെലവിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് നമ്മൾ പരിണയം എന്ന് പറയുന്നത്. അപ്പൊ കുട്ടികൾ ഭിന്നശേഷിയുള്ളവരാണെങ്കിലോ അല്ലെങ്കിൽ ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ കുട്ടിയാണെങ്കിലോ പെൺകുട്ടിയാണെങ്കിലോ അവരുടെ വിവാഹത്തിന് ആവശ്യമായിട്ടുള്ള ധനസഹായം കൊടുക്കുന്ന പദ്ധതിയാണ് നമ്മൾ പരിണയം പദ്ധതി എന്ന് പറയുന്നത്. 30,000 രൂപയാണ് കൊടുക്കുന്നത്. ഓക്കെ, ആ ഒരു പൈസ ഓർത്തു വയ്ക്കുക, 30,000 രൂപയാണ് കൊടുക്കുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഭിന്നശേഷിക്കാരുടെ പെൺമക്കൾ, ഭിന്നശേഷിയുള്ള യുവതികൾ, പുനർവിവാഹിതരാകുന്ന ഭിന്നശേഷിക്കാരായിട്ടുള്ള സ്ത്രീകൾ എന്നിവർക്ക് പരിണയം പദ്ധതി വഴി ധനസഹായം ലഭ്യമാക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് പോർട്ടലിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. പക്ഷെ ഒത്തിരി ഇലാബറേറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് ചില കാര്യങ്ങളൊക്കെ. അത്രയ്ക്കൊന്നും നമുക്കൊരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ആവശ്യമില്ല. അതുകൊണ്ടാണ് ആവശ്യമുള്ളത് മാത്രം നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ.
ഓക്കെ, അപ്പൊ അത് നമുക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പരിണയം എന്ന് പറയുന്നത് ഭിന്നശേഷിക്കാരുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. തീരമൈത്രി, തീരമൈത്രി എന്ന് പറയുമ്പോൾ തന്നെ തീരം അപ്പം എന്തായിട്ട് ബന്ധപ്പെട്ടായിരിക്കും? മത്സ്യത്തൊഴിലാളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കും എന്നുള്ളത് അവിടെ തന്നെ നമുക്ക് ക്ലിയർ ആയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളി വനിതകളുടെ സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള ഉന്നമനം ലക്ഷ്യമിട്ട് ഫിഷറീസ് വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സാഫ് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് തീരമൈത്രി. അപ്പം തീരമൈത്രി ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? മത്സ്യത്തൊഴിലാളി വനിതകളുടെ സാമ്പത്തികവും സാമൂഹികവുമായിട്ട് ഉള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ളതാണ് തീരമൈത്രി എന്ന പദ്ധതി. അടുത്തതാണ് ഷീപാഡ്. ഒരു സമയത്ത് ഒത്തിരി ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഭാഗമായിരുന്നു ഷീപാഡിന്റെ ആ ഒരു കാര്യത്തിനെ കുറിച്ചുള്ളത്. അപ്പോൾ ഷീപാഡ് എന്ന് പറയുമ്പോൾ തന്നെ പേരിൽ നിന്ന് തന്നെ എല്ലാം ക്ലിയർ ആണ്. സ്കൂൾ വിദ്യാർത്ഥികളുടെ ആർത്തവ സംബന്ധമായിട്ടുള്ള അവബോധം വളർത്തുന്നതിനും ആർത്തവ ദിനങ്ങൾ സുരക്ഷിതമാക്കുന്നതിനുമായിട്ട് വനിതാ വികസന കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഷീപാഡ് എന്ന് പറയുന്നത്. സ്കൂളുകളിൽ 6 മുതൽ 12ാം ക്ലാസ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഗുണമേന്മയുള്ള സാനിറ്ററി നാപ്കിൻ ലഭ്യമാക്കുക, ഉപയോഗിച്ച നാപ്കിൻ നശിപ്പിക്കാൻ ഡിസ്ട്രോയർ, നാപ്കിൻ സൂക്ഷിക്കാനുള്ള അലമാരകൾ എന്നിവയാണ് പദ്ധതി വഴി ഉറപ്പാക്കുന്നത്. അപ്പോൾ എന്താണ്? 6ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ക്വാളിറ്റിയുള്ള സാനിറ്ററി നാപ്കിൻസ് പ്രൊവൈഡ് ചെയ്യുക, അതുപോലെ തന്നെ അത് നശിപ്പിക്കാനുള്ള ഡിസ്ട്രോയർ, അത് സൂക്ഷിക്കാനുള്ള അലമാര ഒക്കെ കൊടുക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? She pad പദ്ധതി എന്ന് പറയുന്നത്. അപ്പം she pad, she ആരാണ്? സ്കൂൾ വിദ്യാർത്ഥിയാണ് കേട്ടോ. സ്കൂൾ വിദ്യാർത്ഥിനിയാണ് ഇവിടെ ഷീ എന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അടുത്ത പദ്ധതിയാണ് കനൽ പദ്ധതി. കനൽ എന്താണ്? കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ ജെൻഡർ അവബോധം സൃഷ്ടിക്കുക, യുവതലമുറയെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ചിട്ടുള്ള ഒരു കർമ്മ പദ്ധതിയാണ് കനൽ എന്ന് പറയുന്നത്. അപ്പം എന്താണ് കനൽ? എവിടെയാണ്? കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ ജെൻഡർ അവബോധം സൃഷ്ടിക്കാനുള്ളതാണ് കനൽ എന്ന് പറയുന്നത്. ഓക്കെ, കനൽ കനൽ കനൽ. അടുത്തതാണ് സ്വാശ്രയ. സ്വാശ്രയ പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? തീവ്രമായ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെ സംരക്ഷിക്കുന്ന സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ആരംഭിക്കാനുള്ള ഒറ്റത്തവണ ധനസഹായ പദ്ധതിയാണ് സ്വാശ്രയ. ഓക്കെ, അപ്പം എന്താണ്? തീവ്രമായിട്ടുള്ള ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെ സംരക്ഷിക്കുന്ന സ്ത്രീകൾക്ക്, ഓക്കെ, വെല്ലുവിളി നേരിടുന്ന ആൾക്കല്ല, അവരെ സംരക്ഷിക്കുന്ന ആൾക്കാണ് കേട്ടോ. സംരക്ഷിക്കുന്ന സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ആരംഭിക്കാനുള്ള ഒറ്റത്തവണ ധനസഹായ പദ്ധതിയാണ് സ്വാശ്രയ. ഇവിടെ അതാണ് ഓർത്തിരിക്കേണ്ടത്. ആ ഒരു ഡിസബിലിറ്റി ഉള്ള ആൾക്കല്ല, അയാളെ ആരാണോ സംരക്ഷിക്കുന്നത് അയാൾക്ക് സ്വയം തൊഴിൽ ആരംഭിക്കാനുള്ള ഒറ്റത്തവണ ധനസഹായ പദ്ധതിയാണ് സ്വാശ്രയ എന്ന് പറയുന്നത്. 35,000 രൂപയാണ് ഒറ്റത്തവണ ധനസഹായമായിട്ട് ഇവിടെ ലഭ്യമാവുന്നത് എന്നുള്ള കാര്യം കൂടി ആലോചിക്കുക, മീൻസ് ഓർത്തിരിക്കുക കേട്ടോ. അടുത്തതാണ് സഖി വൺ സ്റ്റോപ്പ് സെന്റർ എന്ന് പറയുന്നത്. പൊതു ഇടങ്ങളിലും വീടുകളിലും പലവിധ അക്രമങ്ങൾക്ക് ഇരയാവുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും കൈത്താങ്ങാകുന്ന ഒരു ഏകീകൃത സംവിധാനത്തിനെയാണ് നമ്മൾ സഖി വൺ സ്റ്റോപ്പ് സെന്റർ എന്ന് പറയുന്നത്. അതായത് ഈ അതിക്രമങ്ങൾക്കിരയായവർക്കൊക്കെ നീതി കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് പലയിടങ്ങളിലൊക്കെ കയറി ഇറങ്ങേണ്ടി വരാറുണ്ട്. ആ ഒരു സിറ്റുവേഷൻ മാറ്റിയിട്ട് എല്ലാ സേവനങ്ങളും, അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന ആ ഒരു സംവിധാനത്തിനെയാണ് നമ്മൾ സഖി വൺ സ്റ്റോപ്പ് സെന്റർ എന്ന് പറയുന്നത്.
അതിക്രമങ്ങൾ നേരിട്ടവർക്ക് പരമാവധി 5 ദിവസം വരെ വൺ സ്റ്റോപ്പ് സെന്ററുകളിൽ തുടരാവുന്നതാണ്. ഓക്കെ, പരമാവധി എത്ര ദിവസമാണ്? 5 ദിവസമാണ് കേട്ടോ. 5 ദിവസം തുടരാവുന്നതാണ്. ഓക്കെ, അടുത്തതാണ് പടവുകൾ. പടവുകൾ എന്ന് പറയുന്നത് ചിലതൊക്കെ പുതിയതായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വരാനുള്ള ചാൻസസും കൂടുതലാണ്. എപ്പോഴും ചോദിക്കുന്നതിൽ നിന്നും മാറ്റി ചോദിക്കാനുള്ള ചാൻസസ് ആണ് ഇപ്പം കൂടുതലായിട്ടും കണ്ടുവരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം അടുത്ത പദ്ധതി ഏതാണ്? പടവുകളാണ്. അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണം എന്നിവ കാരണം ഭർത്താവിനെ നഷ്ടമായി വിധവകളാകുന്ന സ്ത്രീകൾക്ക് മക്കളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് പടവുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അപകടവും പെട്ടെന്നുള്ള മരണമൊക്കെ കാരണം വിധവകളാകുന്ന സ്ത്രീകൾക്ക് മക്കളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് പടവുകൾ എന്ന് പറയുന്നത്. ഒരു കുടുംബത്തിൽ 2 പേർക്ക് ഈ ഒരു ധനസഹായത്തിന് അർഹതയുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. പടവുകൾ കേട്ടോ, പടവുകൾ. ഇനി സഹായഹസ്തം പദ്ധതി ഒത്തിരി പ്രാവശ്യം എക്സാംസിൽ വന്നിട്ടുള്ളതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സഹായഹസ്തം എന്താണ്? സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന 55 വയസ്സിൽ താഴെ പ്രായമായ വിധവകളായിട്ടുള്ള സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ചെയ്ത് വരുമാനം കണ്ടെത്താൻ ഒറ്റത്തവണ സഹായമായിട്ട് 30,000 രൂപ അനുവദിക്കുന്ന പദ്ധതിയാണ് നമ്മൾ സഹായഹസ്തം പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ്? സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന 55 വയസ്സിൽ താഴെയുള്ള വിധവകൾക്ക് സ്വയം തൊഴിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒറ്റത്തവണ സഹായമായിട്ട് 30,000 രൂപ നൽകുന്ന പദ്ധതിയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സഹായഹസ്തം പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണ്. ഇനി അടുത്തതാണ് അഭയകിരണം. അഭയകിരണവും ഇതുപോലെ തന്നെ ഒത്തിരിയധികം എക്സാംസിലൊക്കെ വന്നിട്ടുള്ളതാണ് അഭയകിരണം. അശരണരായിട്ടുള്ള വിധവകൾക്ക് അഭയവും സംരക്ഷണവും നൽകുന്ന പദ്ധതിയാണ് അഭയകിരണം. ഓക്കെ, അഭയകിരണം എന്താണ്? അശരണരായിട്ടുള്ള വിധവകൾക്ക് അഭയവും സംരക്ഷണവും നൽകുന്ന പദ്ധതിയാണ്. ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന് ബന്ധുവിനാണ് ഇതിന്റെ ഒരു ബെനിഫിറ്റ് കിട്ടുന്നത്. സ്വന്തമായിട്ട് താമസിക്കാൻ നിവർത്തിയില്ലാത്ത ബന്ധുക്കളുടെ ആശ്രയത്തിൽ ജീവിക്കുന്ന വിധവകളെ സംരക്ഷിക്കുന്നവർക്കാണ് അഭയകിരണത്തിലൂടെ സഹായം ലഭിക്കുന്നത്. ഓക്കെ, അഭയകിരണത്തിലൂടെ ആർക്കാണ് കിട്ടുന്നത്? വിധവകളെ സംരക്ഷിക്കുന്നത് ആരാണോ ആ ഒരാൾക്കായിരിക്കും അഭയകിരണത്തിന്റെ ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടുന്നത്. ആൾക്ക് 1000 രൂപയാണ് പ്രതിമാസം ലഭ്യമാവുക. ഓക്കെ, ഓർത്തിരിക്കുക കേട്ടോ. അതേപോലെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ആശ്വാസകിരണം എന്നുള്ള ഒരു കാര്യം നമ്മൾ പണ്ട് പഠിച്ചിട്ടൊക്കെ ഉള്ളതാണ്. സ്ത്രീകളുടേതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ അത് ഇപ്പം ഇതിൽ ഡിസ്കസ് ചെയ്യാത്തത് കേട്ടോ. അതും ഇതുപോലെ തന്നെയായിരുന്നല്ലോ, നോക്കുന്ന ആൾക്ക് സഹായം കൊടുക്കുന്നതായിരുന്നു, ധനസഹായം കൊടുക്കുന്നതായിരുന്നു ആശ്വാസകിരണം. ഇത് അഭയകിരണം, അഭയം കൊടുക്കുന്ന വിധവകൾക്ക് അഭയം കൊടുക്കുന്നവർക്ക് അഭയകിരണം. അടുത്തതാണ് സ്നേഹസ്പർശം പദ്ധതി എന്ന് പറയുന്നത്. ചൂഷണത്തിനിരയായ അവിവാഹിതരായിട്ടുള്ള അമ്മമാർക്ക് പ്രതിമാസ ധനസഹായം നൽകി പുനരധിവസിപ്പിക്കാനായിട്ട് ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് സ്നേഹസ്പർശം. അപ്പോൾ ചൂഷണത്തിനിരയായിട്ടുള്ള അവിവാഹിതരായിട്ടുള്ള അമ്മമാർ, അവിടെ ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കേട്ടോ. അവിവാഹിതരായിട്ടുള്ള അമ്മമാർക്ക് പ്രതിമാസ ധനസഹായം കൊടുക്കുന്നതാണ്. പ്രതിമാസം 2000 രൂപയാണ് ഇവിടെ ധനസഹായമായിട്ട് ലഭിക്കുന്നത്. ഓക്കെ, സ്നേഹസ്പർശം 2000 രൂപയാണ് ധനസഹായം അവിവാഹിതരായിട്ടുള്ള അമ്മമാർക്കാണ്.
അടുത്തതാണ് സഹജ എന്ന് പറയുന്നത്. സഹജ ഒരു ടോൾ മീൻസ് കോൾ സെന്റർ ആണ്. സഹജ കോൾ സെന്റർ ആണ്. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയോ അതിക്രമങ്ങൾ നേരിടേണ്ടി വരികയോ ചെയ്താൽ പരാതികൾ അറിയാനുള്ള തൊഴിൽ വകുപ്പിന്റെ സംവിധാനം ആണ്, അറിയിക്കാനുള്ള തൊഴിൽ വകുപ്പിന്റെ സംവിധാനമാണ് സഹജ കോൾ സെന്റേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് കണ്ടോ, ഒരു ഓഫീസ് സെറ്റപ്പ് ഒക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം തൊഴിലിടങ്ങളിലെ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള, അവർക്ക് എന്തെങ്കിലും അതിക്രമങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇത് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് എന്തെന്ന് പറയുന്നത് സഹജ കോൾ സെന്റർ എന്ന് പറയുന്നത്. വനിതാ സൗഹൃദ തൊഴിലിടങ്ങൾ എന്ന ലക്ഷ്യത്തിലേക്കുള്ള സർക്കാർ പ്രവർത്തനങ്ങളിലെ നിർണായകമായിട്ടുള്ള ഒരു ചുവടുവയ്പ്പാണ് സഹജ കോൾ സെന്റർ എന്നതും ഓർത്തു വെക്കുക. അടുത്തതാണ് അപരാജിത. ഓക്കെ, ഇത് എല്ലാം കൂടി എനിക്കറിയാം, നിങ്ങൾക്ക് പെട്ടെന്ന് ഇതെല്ലാം കൂടി കേൾക്കുമ്പോൾ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൺഫ്യൂഷൻ ആയി പോകുള്ളൂ. ഇത് ഒന്ന് രണ്ട് വട്ടം റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ടുണ്ടെങ്കിൽ ഒക്കെ തമ്മിൽ തമ്മിൽ കണക്ട് ആവും. അതുപോലെ തന്നെ എക്സാംസിന്, ഏത് എക്സാംസിനാണെങ്കിലും ഇനി വരുന്ന എക്സാംസിന് നമുക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാവുന്ന ഒരു ഭാഗമാണ് ഈ ഒരു പദ്ധതികൾ, പ്രത്യേകിച്ച് സ്ത്രീ. ഓക്കെ, അപ്പം അപരാജിതയാണ് അടുത്തത്. സാമൂഹിക മാധ്യമങ്ങളിൽ സ്ത്രീകൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന സൈബർ ആക്രമണങ്ങൾ, ഭർത്തൃ വീടുകളിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന സ്ത്രീധന പീഡനങ്ങൾ, മറ്റ് ഗാർഹിക പീഡനങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് അപരാജിത. ഓക്കെ, അപരാജിത ആരുടെ പദ്ധതിയാണ്? കേരള പോലീസിന്റെ പദ്ധതിയാണ്. സമൂഹ മാധ്യമങ്ങളിലെ സൈബർ ആക്രമണങ്ങൾ, ഈ ഒരു പോയിന്റ് ഓർത്തിരിക്കുക. ബാക്കിയുള്ള പോയിന്റ്സ് ഒരുവിധം എല്ലാ പദ്ധതികളിലും വരുന്നുണ്ടെങ്കിൽ സൈബർ ആക്രമണം എടുത്തു പറയുന്നത് അപരാജിത എന്നുള്ള ഈ ഒരു പദ്ധതിയിലാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം ഓർത്തിരിക്കുക. അപരാജിത പദ്ധതിയിൽ എന്താണ്? സ്ത്രീകൾക്കെതിരെയുള്ള സൈബർ ആക്രമണങ്ങൾ, അതുപോലെ തന്നെ സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം, ഇതിനൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് അപരാജിത. എൻ്റെ കൂട് എന്ന് പറയുന്നത്, എൻ്റെ കൂട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ അടുത്തൊക്കെ ആയിട്ട് കുറേയധികം ന്യൂസിലുമൊക്കെ ആയിട്ട് വരാറുള്ളതാണ് എൻ്റെ കൂടിനെ കുറിച്ചിട്ടുള്ളത്. രാത്രികാലങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതമായിട്ടുള്ള താമസം ഒരുക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുള്ളതാണ് എൻ്റെ കൂട് എന്ന് പറയുന്നത്. ഓക്കെ, രാത്രികാലങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. മാസത്തിൽ പരമാവധി 3 ദിവസത്തേക്ക് മാത്രമാണ് സൗജന്യ പ്രവേശനം അനുവദിക്കുന്നത്. ഇനി ഇൻ കേസ് അടിയന്തര സാഹചര്യത്തിൽ 3 ദിവസത്തിൽ കൂടുതലൊക്കെ നിൽക്കേണ്ടി വരികയാണ് എന്നുണ്ടെങ്കിൽ ഓരോ ദിവസത്തിനും 150 രൂപ എന്ന രീതിയിൽ നമ്മൾക്ക് അവിടെ പേയ്മെന്റ് ഒക്കെ ചെയ്യേണ്ടി വരുന്നതായിരിക്കും. ഇനി സ്ത്രീകളും കുട്ടികളും എന്ന് പറയുമ്പം സ്ത്രീകൾക്ക് അവിടെ താമസിക്കാം, പെൺകുട്ടികൾക്ക് താമസിക്കാം, അതുപോലെ തന്നെ 12 വയസ്സിൽ താഴെ പ്രായമായിട്ടുള്ള ആൺകുട്ടികൾക്കും ഇവരുടെ ഒപ്പം താമസിക്കാവുന്നതാണ്. ഓക്കെ, ആൺകുട്ടികൾക്ക് ഒരു പ്രായപരിധി വെച്ചിട്ടുണ്ട്, 12 വയസ്സാണ് അവരുടെ പ്രായപരിധിയായിട്ട് അവിടെ കൊടുത്തിട്ടുള്ളത്. അശരണരായിട്ടുള്ള വനിതകൾക്ക് മുൻഗണന ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. എൻ്റെ കൂടെ ഇപ്പം മെയിനായിട്ടുള്ളത് തിരുവനന്തപുരത്തും കോഴിക്കോടുമാണ്. ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കോഴിക്കോട് കസബ വില്ലേജിലൊക്കെ ആയിരുന്നു എൻ്റെ കൂടിൻ്റെ സംഭവങ്ങളൊക്കെ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ അവസാനത്തെ പദ്ധതി എന്ന് പറയുന്നത് ശരണ്യ പദ്ധതിയാണ്. കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിൽ രഹിതരായിട്ടുള്ള വിധവകൾ, അതുപോലെ തന്നെ നിയമാനുസൃത വിവാഹബന്ധം വേർപ്പെടുത്തിയവർ, ഭർത്താവ് ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ ഭർത്താവിനെ കാണാതാകുകയോ ചെയ്തവർ, 30 വയസ്സ് കഴിഞ്ഞ അവിവാഹിതകൾ, അതുപോലെ തന്നെ പട്ടികവർഗ വിഭാഗത്തിലെ അവിവാഹിതരായിട്ടുള്ള അമ്മമാർ എന്നിവർക്കൊക്കെ വേണ്ടിയിട്ട് പലിശരഹിത വായ്പ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് നമ്മൾ ശരണ്യ സ്വയം തൊഴിൽ പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, ശരണ്യ എന്താണ് അപ്പം? പലിശരഹിത വായ്പാ പദ്ധതിയാണ്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് തന്നെ വിചാരിക്കുന്നു. കുറച്ച് കൺഫ്യൂസിങ് ഒക്കെ ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ഇതിലുണ്ട് എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വായിച്ചൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പക്കയായിട്ട് ഇതെല്ലാം തന്നെ മനസ്സിലാവുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ആൻഡ് ഇത് വളരെ ഇമ്പോർട്ടൻറ്റും ആണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് ഉറപ്പായിട്ടും നിങ്ങൾക്ക് വരുന്ന എക്സാംസിൽ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു കേരള സർക്കാരിൻ്റെ ഔദ്യോഗിക വെബ് പോർട്ടലിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് നമ്മൾ പറഞ്ഞത്. ഇവിടെ നിങ്ങൾ കേരളം എന്നുള്ളൊരു ഇത് കാണാം. അതിൻ്റെ താഴേക്കുള്ള ഡ്രോപ്പ് ഡൗണിൽ സ്ത്രീകൾക്കായി എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടെ ഒരു സെക്ഷൻ ഉണ്ട്. ഓക്കെ, ആ സ്ത്രീകൾക്കായി എന്നുള്ള ആ ഒരു സെക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഓരോ പദ്ധതികളായിട്ട് ഇവിടെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൽ ഫിഗർ അടക്കം വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് എടുത്തിട്ടുള്ളത്. അവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓരോന്നായിട്ടും എടുത്തെടുത്ത് ഇങ്ങനെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഡീഷണൽ ഫാക്ട്സും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടു 2021-22 കാര്യങ്ങളൊക്കെയാണ്. ലാസ്റ്റ് അപ്ഡേറ്റ് ഒക്കെ 22-ലാണ്. പക്ഷെ എന്തായാലും അതിൻ്റെ കോറ് എന്തായാലും വ്യത്യാസം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ വേറെ ക്വാണ്ടിറ്റേറ്റീവ് ഡേറ്റാസ് ഒന്നും ഇതിലെടുത്തിട്ട് പറയാതിരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിതെല്ലാം മനസ്സിലായി എന്ന് തന്നെ വിചാരിക്കുകയാണ്. നമ്മൾക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്, അതിൽ CA ക്ലാസ്സസും മറ്റ് ക്ലാസ്സസും ഒക്കെ നടക്കാറുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി പറയാം. നമ്മളുടെ വീഡിയോസ് ഒരുവിധം കാണുന്നതെല്ലാം തന്നെ അധിക പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മളുടെ വീഡിയോസ് കാണുന്നുള്ളത്. ഓക്കെ, അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ദയവായിട്ട് ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതുവരെ ക്ലാസ് കേട്ടതിന് thank you so much for listening. Happy learning.